നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പി ആർ കുറുപ്പിന്റെ 24-ാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി പുത്തൂർ പി ആർ മന്ദിരത്തിൽ സഹകാരി സംഗമം സംഘടിപ്പിച്ചു. K P Mohanan MLA ഉദ്ഘാടനം നിർവഹിച്ചു.
സഹകരണ മേഖല ഇന്ന് പരീക്ഷണഘട്ടത്തിലാണെന്നും ജനവിശ്വാസം വീണ്ടെടുക്കാൻ ജീവനക്കാരും ഭരണസമിതി ഉൾപ്പെടെ യോജിച്ച ശ്രമമാണ് നടത്തേണ്ടതെന്നും കെ പി മോഹനൻ എംഎൽഎ അഭിപ്രായപ്പെട്ടു. പി ആർ കുറുപ്പിന്റെ 24-ാം ചരമവാർഷികാചരണത്തിന്റെ ഭാഗമായി പുത്തൂർ പി ആർ മന്ദിരത്തിൽ സംഘടിപ്പിച്ച സഹകാരി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാലത്തെ സഹകരണ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ വളരെയധികം ചെറുതും അതേസമയം ഒരുപാട് ആളുകളെ ഉൾക്കൊണ്ടുള്ളതുമായിരുന്നു. ഐക്യനാണയ സംഘം എന്നായിരുന്നു ആദ്യം പേര്. അതാണ് പിന്നെ ബാങ്കിങ് മേഖലയിലേക്ക് കടന്നത്. അതോടൊപ്പം തന്നെ സൊസൈറ്റികൾ, വലിയ സൊസൈറ്റികളൊക്കെ തന്നെ, ഇന്ന് കാണുന്ന വലിയ സൊസൈറ്റികളൊക്കെ തന്നെ പഴയ കാലത്ത് ചെറിയ ഷെയറുകൾ എടുത്തുകൊണ്ട് കുറച്ചാളുകൾ കൂടി ഒരുമിച്ചുണ്ടായതാണ്. വലിയ സൊസൈറ്റികൾ എന്ന് ഞാൻ പറയാനുള്ള കാരണം, ലോകം മുഴുവനും അറിയപ്പെടുന്ന ഊരാളുങ്കൽ സഹകരണ സംഘം, ഊരാളുങ്കൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, ബിൽഡിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അതോടൊപ്പം തന്നെ വർക്കുകളൊക്കെ തന്നെ ഏറ്റെടുക്കുന്ന സൊസൈറ്റി. നമ്മുടെ ബഹുമാനപ്പെട്ട വാഗ്ഭടാനന്ദ ഗുരുദേവൻ.
ജില്ലാ കോപ്പറേറ്റീവ് എംപ്ലോയീസ് സെന്റർ ജില്ലാ പ്രസിഡന്റ് സജീന്ദ്രൻ പാലത്തായി അധ്യക്ഷത വഹിച്ചു.
സഹകരണ നിയമം ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള സഖാവ് പി ആറിനെ ഓർമ്മിക്കുന്ന മാസമാണ് ഡിസംബർ ജനുവരി മാസം എന്ന് എല്ലാവർക്കും അറിയാം. ആ ഒരു കാലഘട്ടത്താണ് പി ആറിനെ ഓർമ്മ പുതുക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് സഹകരണ സെമിനാർ നടത്തുന്നത് വളരെ ഉചിതമാണ് എന്നുകൊണ്ട്.
വില്യാപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് മുൻ സെക്രട്ടറി പി കെ പവിത്രൻ ക്ലാസ് എടുത്തു. പി കെ പ്രവീൺ, കരുവാക്കണ്ടി ബാലൻ, N Dhananjayan, T P Ananthan, Raju Ekkal, C K P Thilakan, P Serena, P Dineshan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് കെ ഗ്രീഷ്മ സ്വാഗതവും കെ പി റിനിൽ നന്ദിയും പറഞ്ഞു. Samagra news, Panoor.